മാറി മാറി.
എന്താണ് കാര്യം?
ഇത് രജിസ്റ്റേർഡാണ് ബാങ്കിന്റെ.
ബാങ്കിന്റെ
ബാങ്കിലെ അല്ലേ?
Federal bank
എന്തോ പറ്റിയേ?
ATM card
ATM അറിഞ്ഞൂടാ.
ആയിരിക്കും ആയിരിക്കും. എന്തോ നോട്ടീസ്. അല്ല, ഇപ്പോൾ പുതിയ ആളാണ്, ഒപ്പിടണമല്ലേ?
മറ്റേ ചിഞ്ചു. ആ.
അല്ല, ഇവിടെ ഇപ്പോൾ ആരെ പേരാണ് എഴുതേണ്ടത്?
ആരേലും കുഴപ്പമില്ല, ആരും പെട്ടാലും.
ഇനി ഇടുന്ന വാങ്ങിച്ചാലും ഒപ്പിട്ടാൽ മതിയടാ, കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല. ഇന്നലെ വൈകിട്ട് വന്നു.
ഇതാ ഇതാ, thank you. എൻ്റെ പേരെങ്ങനെ?
രാജിത.
രാജീവ്. ആ,
പിന്നെ ഇതിന്റെ ദേവസ്വം ബോർഡിന്റെ വല്ലതും വരുമോ?
ഒന്നും ആയില്ല. അത് മറ്റേ ചിലപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്നേ ഹരികൃഷ്ണൻ ആ വരികയാണെങ്കിൽ.
ഹരികൃഷ്ണനാ പേര്. എന്തെങ്കിലും വരുവാന്നേ. ഓ.
ഞാൻ ഒരാഴ്ച ആയതേ ഉള്ളൂ, സ്ഥലങ്ങളൊക്കെ പഠിച്ചു.
ആ ആ ആ ആ അതാ.
ആ ശരി ശരി.
അന്നേരം അവർ പറഞ്ഞു ഒരു ചുരിദാർ ഇട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ ചിഞ്ചു ആണെങ്കിലേ ഞാൻ പറഞ്ഞു പുതിയ ആളാണെന്ന്.
ആ ആ ചിഞ്ചുവാണ് വഴി പറഞ്ഞു തന്നത്.
ആ ആ അവർ പറഞ്ഞു, വൈകിട്ട് പറഞ്ഞു.
ആ ശരി ശരി. അല്ല, ഈ പോസ്റ്റലിൻ്റെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഞാൻ ഒരാൾ ഇറങ്ങിയതിന്റെ ഇതിലാണ് കയറിയത്.
ആ ആണല്ലേ.